അങ്ങനെ നമ്മുടെ ഋഷീന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചിരിക്കുകയാണ് ജിന്റോയും അതേപോലെ തന്നെ ജാൻമണിയാണ്. അർജുനെ വിശ്വസിക്കാൻ പാടില്ല, അർജുൻ നമ്മളെ ഏത് നിമിഷം വേണേലും ചതിക്കും, നീ ആ ചതിക്കുഴിയിൽ പെടരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുടിയനോട് വലിയ രീതിയിലുള്ളൊരു ഉപദേശമാണ് ജാൻമണി കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ജിൻഡോ ചേട്ടനും വന്നിട്ട് ഋഷിനോട് സംസാരിക്കുന്നുണ്ട്, അർജുനെ കുറിച്ച് വിശ്വസിക്കരുത്, കാരണം ഇന്ന് ചെറിയ രീതിയിലുള്ളൊരു അടി ഉണ്ടായിട്ടുണ്ട്. കാരണം റസ്മിനെ മോശമായ രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ റസ്മിന്റെ നാട്ടുകാരെ കുറിച്ചൊക്കെ ജിൻഡോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുൻ അത് തെറ്റാണ്, അങ്ങനെയൊന്നും നാട്ടുകാരെയും വീട്ടുകാരെയൊന്നും പറയരുത്, ജിൻഡോ ചേട്ടന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റസ്മിനെ കുറിച്ച് പറയാന്നൊക്കെ പറഞ്ഞ് ജിന്റോനോട് നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു അർജുൻ. അതുകൊണ്ട് തന്നെ അർജുനെ ജിന്റോയ്ക്കും വലിയ കാര്യമായി തോന്നുന്നില്ല. അർജുൻ ഒരു ചതിയനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഋഷി ആ ഒരു ചഞ്ചല മനസ്സോടുകൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. കാരണം പെട്ടെന്ന് ഒരാൾ അത് അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മുടെ ഋഷീന്റേത്. എന്താണെങ്കിലും ഈ അൻസിബേന്റെയും ഋഷീന്റെയും അതേപോലെ തന്നെ ശ്രീതുവും ഒക്കെ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ പൊളിക്കാനാണ് കൂടുതൽ സാധ്യത. എന്താണെങ്കിലും ഇന്ന് ഋഷി ഇത് അൻസിബേനോട് പറയും. ഋഷിനോട് പറയുന്ന എന്തൊരു കാര്യവും രാത്രി കിടക്കുന്ന സമയത്ത് അൻസിബയായിട്ട് ഋഷി ഷെയർ ചെയ്യാറുണ്ട്. എന്താണെങ്കിലും ഇനി ഇവരുടെ സൗഹൃദം അധികം നീണ്ടുപോയില്ല.